നാൾക്കുനാൾ ടി വി ചാനലുകളിലൂടെ വാർത്ത കാണുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അധികം പേരും പത്രവായന ഉപേക്ഷിച്ച് വാർത്തകൾ അറിയുന്നതിന് ടെലിവിഷനിലേക്ക് എത്തിയിരുന്നു. ഇപ്പോഴിതാ ടെലിവിഷനെയും ഉപേക്ഷിച്ച് സ്വന്തം കൈകളിലുള്ള മൊബൈലുകളിൽ വാർത്ത കാണുന്ന രീതിയാണ് ഏവരും അവലംബിക്കുന്നത്. ഈ പ്രവണത വാർത്താ ചാനലുകളുടെ റേറ്റിംഗിനെയും വലിയ തോതിൽ ബാധിച്ചിരിക്കുകയാണ്. കാലാകാലങ്ങളായി മുൻനിരയിലുള്ള വാർത്താ ചാനലാണ് ഏഷ്യാനെറ്റ്. ആ ഏഷ്യാനെറ്റിന്റെ പോലും പ്രേക്ഷകരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. BARC rating നില പുറത്തു വരുമ്പോൾ ഏഷ്യാനെറ്റിന്റെ പോയിന്റ് നില എഴുപത്തിയാറിലേക്ക് കൂപ്പുകുത്തിയ നിലയിലാണ്. പോയിന്റ് നില എഴുപത്തിയഞ്ചിലേക്ക് താഴ്ന്നിട്ടും ഒന്നാം സ്ഥാനം നിലനിർത്താനായി എന്ന് മാത്രമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ആശ്വാസകരമായ കാര്യം. ഒന്നാം സ്ഥാനം നിലനിർത്താനായെങ്കിലും തൊട്ടു മുന്നിലുള്ള ആഴ്ചയിലേക്കാൾ പൂജ്യം ദശാംശം ഒമ്പത് പോയിന്റ് കുറഞ്ഞത് ഏഷ്യാനെറ്റ് ന്യൂസിന് തിരിച്ചടിയാണ്. അറുപത്തിയേഴ് പോയിന്റുമായി reporter tv വിയാണ് റേറ്റിംഗ് ചാർട്ടിൽ രണ്ടാം സ്ഥാനത്ത്. മുൻപത്തെ ആഴ്ചയിലേക്കാൾ പൂജ്യം ദശാംശം ആറ് പോയിന്റ് വർദ്ധിപ്പിച്ചാണ് റിപ്പോർട്ടർ അറുപത്തിയേഴ് പോയിന്റിലേക്ക് എത്തിയത്. അറുപത്തിയൊന്ന് ദശാംശം ഏഴ് നാല് പോയിന്റുമായി ട്വന്റി ഫോർ ന്യൂസ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ട്വന്റി ഫോറിനും മുൻപത്തെ ആഴ്ചയിലേക്കാൾ ഒന്ന് ദശാംശം രണ്ട് പോയിന്റ് കൂടിയിട്ടുണ്ട്. മെയ്യിൽ A B twenty two plus വിഭാഗത്തിൽ റിപ്പോർട്ടറിനെ പിന്തള്ളി ട്വന്റി ഫോർ ന്യൂസ് രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുമുണ്ട്. ആദ്യ മുൻനിര ചാനലുകളിൽ ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് മാത്രമാണ് പോയിന്റ് കുറഞ്ഞത്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ് ഇപ്പോഴും കേരളത്തിൽ ടെലിവിഷനിൽ വാർത്തയും വാർത്താധിഷ്ഠിത പരിപാടികളും ശ്രദ്ധിക്കുന്നത്. നാൽപ്പതിൽ താഴെയുള്ള തലമുറയ്ക്ക് വാർത്തകളോട് താല്പര്യമില്ല. ഇനി വാർത്തയുമായി ബന്ധപ്പെട്ട് റീൽസോ ഷോർട്സോ കണ്ടാൽ തന്നെ അത് മൊബൈൽ സ്ക്രീനിലായിരിക്കും. നാൽപ്പതിന് മുകളിലുള്ളവർ തന്നെയാണ് ഇപ്പോഴും ക്രിക്കറ്റ് ടെലിവിഷനിൽ കാണുന്നത്. ചാമ്പ്യൻസ് ട്രോഫി വന്നതോടെ സ്പോർട്സ് ചാനലിലേക്ക് പോയതാണ് മലയാളത്തിലെ വാർത്താ ചാനലുകളുടെ പ്രേക്ഷക പങ്കാളിത്തം കുറയാൻ കാരണം. മൂന്നാഴ്ചയായി റേറ്റിംഗിൽ നാലാം സ്ഥാനം നിലനിർത്തുന്ന മനോരമ ന്യൂസ് ഒൻപതാം വാരത്തിലും നാലാം സ്ഥാനത്ത് തുടരുകയാണ്. എന്നാൽ നാലാം സ്ഥാനത്തേക്കുള്ള പോരാട്ടത്തിൽ മനോരമയ്ക്ക് തൊട്ടു പിന്നിലുണ്ടായിരുന്ന mathrubhumi news ഇക്കുറി വൻ വ്യത്യാസത്തിലേക്കാണ് അഞ്ചാം സ്ഥാനത്ത് തുടരുന്നത്. കേരള ഓൾ യൂണിവേഴ്സ് വിഭാഗത്തിൽ മനോരമ മുപ്പത്തിയാറ് ദശാംശം ആറ് പോയിന്റ് നേടിയപ്പോൾ മാതൃഭൂമി ന്യൂസിന് ഇരുപത്തി ഒമ്പത് ദശാംശം എട്ട് പോയിന്റ് മാത്രമാണുള്ളത്. കഴിഞ്ഞ ആഴ്ച ലഭിച്ച മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് പോയിന്റിൽ നിന്നാണ് mathrubhumi news ഇരുപത്തി ഒമ്പത് ദശാംശം എട്ട് പോയിന്റിലേക്ക് വീണത്. പതിവ് പോലെ janam tv വിയാണ് ആറാം സ്ഥാനത്ത്. ജനത്തിന് ഒമ്പതാം ആഴ്ചയിൽ പതിനേഴ് ദശാംശം നാല് പോയിന്റാണ് ലഭിച്ചത്. മുൻപുള്ള ആഴ്ചയിലേക്കാൾ കുറഞ്ഞ പോയിന്റാണ് janam tv വിക്ക് ലഭിച്ചത്. സി പി എം സംസ്ഥാന സമ്മേളന കാലമായിട്ടും റേറ്റിംഗിൽ ഉയർന്ന പോയിന്റ് നേടാൻ കൈരളി ന്യൂസിന് കഴിഞ്ഞിട്ടില്ല.
പതിമൂന്ന് ദശാംശം നാല് പോയിന്റാണ് ഏഴാം സ്ഥാനത്തുള്ള കൈരളി ന്യൂസിന്റെ സമ്പാദ്യം. പന്ത്രണ്ട് ദശാംശം അഞ്ച് പോയിന്റുമായി ന്യൂസ് എയ്റ്റീൻ കേരള എട്ടാം സ്ഥാനത്തുണ്ട്. ആറ് ദശാംശം ആറ് പോയിന്റുമായി media one ചാനലാണ് ഒൻപതാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമിക്കും ആറാം സ്ഥാനത്തുള്ള ജനം ടി വിക്കും അവസാന സ്ഥാനക്കാരായ മീഡിയ വണ്ണിനും പോയിന്റ് കുറഞ്ഞത് കുട്ടികൾ ഇരയാക്കപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ വാർത്തയിൽ അവരുടെ മുഖം മറയ്ക്കാതെ സംപ്രേഷണം ചെയ്തതുകൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. വാർത്താ ചാനലുകളെ രാഷ്ട്രീയ പാർട്ടികൾ ബഹിഷ്കരിക്കുകയും മാധ്യമപ്രവർത്തകർക്കെതിരെ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്ന കാലഘട്ടം കൂടിയാണിത്. ട്വന്റി ഫോർ ചാനൽ അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ സി പി എം നേതാവ് അരുൺകുമാറിന്റെ നിയമ നടപടി ഹാഷ്മിയെ കോടതി വരാന്ത വരെ എത്തിച്ചിരുന്നു. റിപ്പോർട്ടർ ചാനലിനെതിരായ കോൺഗ്രസ് ബഹിഷ്കരണവും ഇപ്പോഴും തുടരുകയാണ്. പ്രവർത്തകരുടെ നിരന്തര ആവശ്യപ്രകാരം K P C C president K സുധാകരനാണ് ബഹിഷ്കരണം സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയത്. ചാനൽ ആരംഭിച്ചത് മുതൽക്കേ കോൺഗ്രസ് പാർട്ടിയുമായി വിവിധ വിഷയങ്ങളിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും രൂക്ഷമാവുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു. ഇതോടെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുകയായിരുന്നു. K P C C president K Sudhakaran ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനലിനെതിരെ അന്ന് രൂക്ഷമായി തുറന്നടിച്ചിരുന്നു. ചാനൽ ബഹിഷ്കരണം പ്രഖ്യാപിച്ചെങ്കിലും റിപ്പോർട്ടർ അവരുടെ നയം തിരുത്താത്ത മട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർക്കും നേതാക്കൾക്കും രോക്ഷം വർദ്ധിച്ചു തന്നെ വരികയാണ്. മുമ്പും ഒരിക്കൽ സമാനമായ രീതിയിൽ കോൺഗ്രസ് റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിച്ചിരുന്നു. അന്ന് ചാനൽ പ്രതിനിധികൾ ക്ഷമാപണം പറഞ്ഞ ശേഷമായിരുന്നു പ്രശ്നങ്ങൾ അവസാനിച്ചത്. എന്നാൽ ഇന്ന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ ഇരു കൂട്ടർക്കുമിടയിൽ തർക്കം രൂക്ഷമായി തന്നെ തുടരുകയാണ്. മാനേജ്മെന്റ് നിരന്തരം വിവാദങ്ങളിൽ പെടുന്നതും അവർ ഉൾപ്പെട്ട കേസുകളും ചാനലിന്റെ വിശ്വാസ്യതയ്ക്ക് ഭീഷണി ഉയർത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് തുടരുന്ന ബഹിഷ്കരണവും ചാനലിന് വിനയായി മാറി. കലോത്സവ സമയത്തെ റിപ്പോർട്ടിംഗ് ചാനൽ മേധാവി അരുൺകുമാറിനെ ഉൾപ്പെടെ കോടതി വരാന്ത കയറ്റിയിരുന്നു. അതിനു പുറമെ വെഞ്ഞാറമൂട്ടിൽ കൊലപാതക റിപ്പോർട്ടിംഗും രൂക്ഷ വിമർശനത്തിന് ഇടവരുത്തിയിരുന്നു. മറ്റു ചില മാധ്യമങ്ങളുടെയും പ്രവർത്തന രീതി സജീവമായ വിമർശനങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാധ്യമ സ്ഥാപനങ്ങളെയും പ്രവർത്തകരെയും ഉൾപ്പെടുത്തിയുള്ള ട്രോളുകളും സജീവം തന്നെയാണ്.